സാക്കിർ നായിക്കിനെ പോലെ പച്ചക്കള്ളം പറയുന്ന നിരീശ്വരവാദി രവിചന്ദ്രൻ മാഷിൻ്റെ വാദഗതികൾ പൊളിച്ചെഴുതിക്കൊണ്ട് ക്രിസ്തു യേശു കൃത്യം എഴുപത്തിരണ്ട് മണിക്കൂർ വാക്ക് പാലിച്ചതിൻ്റെ തെളിവാണ് ഇവിടെ നൽകുന്നത്.
അടുത്ത സൺസെറ്റ് വരെ. അപ്പോൾ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് യേശുവിനെ കുരിശിലേറ്റുന്നു, യേശു മരിക്കുന്നു ഉറപ്പുവരുത്തുന്നു. അതനുസരിച്ച് യേശുവിനെ വൈകിട്ട് കല്ലറയിലേക്ക് കയറ്റുന്നു. അതായത് വെള്ളിയാഴ്ച രാത്രി, ശനിയാഴ്ച രാത്രി, രണ്ട് രാത്രി, ശനിയാഴ്ച പകൽ, ഒരു പകൽ, ഏതാണ്ട് എഴുപത്തിരണ്ട് മണിക്കൂർ വേണ്ടടുത്ത് ഏതാണ്ട് നാൽപ്പത് മണിക്കൂറുകളെ വരുന്നുള്ളൂ. അതിരാവിലെ ഈ കണക്കനുസരിച്ച് ചില പറയുന്നത് ഇരുട്ടിലാണ്, ഈ സ്ത്രീകൾ ചെല്ലുമ്പോൾ ഇരുട്ടായിരുന്നു എന്ന് പറയുന്നു, സൂര്യൻ ഉദിച്ചില്ല എന്ന് പറയുന്നു, ഉദിച്ചു എന്ന് പറയുന്നു ഒക്കെ ഉണ്ട്. എന്നാലും ഞായറാഴ്ച കണ്ടിട്ടില്ല, കണ്ടു എന്നുള്ള രണ്ട് ഭാഗമുണ്ട്. ഞായറാഴ്ച ഇരുട്ടാണെന്നുണ്ടെങ്കിൽ ഞായറാഴ്ച സൺ സൺറൈസ് ആയിട്ടില്ല. പക്ഷെ എന്നിരുന്നാലും ഒന്നര ദിവസമേ വരുന്നുള്ളൂ. ഈ ഒന്നര ദിവസം വരുന്ന ഒരാൾ എങ്ങനെയാണ് ഇത് മൂന്ന് ദിവസം മൂന്ന് പകൽ, മൂന്ന് ദിവസം എന്നല്ല പറഞ്ഞത്, മൂന്ന് ദിവസം എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒപ്പിച്ചെടുക്കാമായിരുന്നു. ഉദാഹരണമായിട്ട് വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞുള്ള വെള്ളിയാഴ്ച ഒരു ദിവസം, ശനിയാഴ്ച എന്ന് പറയുന്ന ഒരു ദിവസം, ഞായറാഴ്ച രാവിലെ എന്ന് പറയുമ്പം സൺ ഉദിച്ചു കഴിഞ്ഞുകൊണ്ട് ഞായറാഴ്ചയുടെ ഒരു ശകലം കൂടെ എടുത്തിട്ട് ഇച്ചിരി ഒരു കുറച്ച് മിനിറ്റ് കൂടെ എടുത്തിട്ട് മൂന്ന് ദിവസം മൂന്ന് ദിവസം ഒപ്പിക്കാം. പക്ഷേ യേശു യേശു വളരെ കൃത്യം എന്ന് പറയുന്നത് മൂന്ന് രാത്രി മൂന്ന് പകലും എന്നാണ്. നമ്മൾ ആരും പറയാൻ പറഞ്ഞല്ല, പുള്ളി പറയുന്നത് അല്ലെങ്കിൽ അതനുസരിച്ചാ പോകുന്നത്. ഇതെല്ലാവർക്കും മനസ്സിലാവും. അതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. മൂന്ന് രാത്രി മൂന്ന് പകല് എങ്ങനെയൊക്കെ വ്യാഖ്യാനിച്ചാലും എങ്ങനെയൊക്കെ നുള്ളി കീറി നോക്കിയാലും പിച്ച് കീറി ഒട്ടിച്ച് വെച്ചാലും ഈ മൂന്ന് രാത്രി മൂന്ന് പകലും കിട്ടത്തില്ല. അതെന്ത് ചെയ്യും? ഇപ്പൊ മാർപ്പാപ്പ ബെനഡിക്ട് മാർപ്പാപ്പ ഒരു പുസ്തകം എഴുതി, അതിനകത്ത് പുള്ളി പറയുന്നത് ഇതൊരു ടീസറാണ്, ഒരു പസിലാണ്, ഇതൊന്നും പരിഹരിക്കാൻ പറ്റില്ല എന്നാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശു പറഞ്ഞിട്ടുള്ളത് കള്ളമാണ് എന്നാണ് ബൈബിൾ തന്നെ പറയുന്നത്.
യഹൂദന്മാരുടെ കലണ്ടർ പ്രകാരം ഒരു ദിവസം തുടങ്ങുന്നത് സന്ധ്യയ്ക്ക് സൂര്യാസ്തമയത്തിന് ശേഷമാണ്. അതുകൊണ്ട് തന്നെ പെസഹ അബീബ് മാസം പതിനാലാം തീയതിയുടെ പ്രാരംഭ മണിക്കൂറായ സൂര്യാസ്തമയത്തിന് ശേഷമാണ് തുടങ്ങുന്നത്. അതുകൊണ്ടാണ് യേശുക്രിസ്തു സന്ധ്യയ്ക്ക് പെസഹ ആചരിക്കുവാൻ ഇരുന്നത് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനുശേഷം ഒൻപത് മണിയോടെ ഗെത്സെമന തോട്ടത്തിൽ പ്രാർത്ഥിക്കാനായി ശിഷ്യന്മാരുമായി പോകുകയും പന്ത്രണ്ട് മണിവരെ അവിടെ പ്രാർത്ഥനയിലായിരുന്നു എന്ന് കാണുവാൻ സാധിക്കും. തുടർന്ന് പെസഹായുടെ രാത്രിയിൽ തന്നെ യൂദായുടെ നേതൃത്വത്തിൽ ടെമ്പിൾ സോൾജേഴ്സ് വാളും പന്തവുമായി ഗെത്സെമന തോട്ടത്തിൽ വരികയും യൂദ ചുംബനത്തിൽ കൂടി യേശുക്രിസ്തുവിനെ അവർക്ക് ഒറ്റിക്കൊടുക്കുകയും ആ പടയാളികൾ യേശുക്രിസ്തുവിനെ പിടിച്ചുകൊണ്ടുപോകുന്ന ചിത്രവുമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോഴും പെസഹായുടെ ദിനം കഴിഞ്ഞിരുന്നില്ല എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഗെത്സെമന തോട്ടത്തിൽ നിന്ന് നേരെ യേശുക്രിസ്തുവിനെ പടയാളികൾ കയ്യാഫാവെന്ന മഹാപുരോഹിതൻ്റെ അമ്മായിയപ്പനായ ഹന്നാവെന്ന മഹാപുരോഹിതൻ്റെ അരമനയിലേക്ക് കൊണ്ടുവരികയും ഹന്നാവ് ന്റെ ചോദ്യം ചെയ്യലിന് ശേഷം വീണ്ടും കയ്യാഫാവിൻ്റെ അരമനയിലേക്ക് പറഞ്ഞയക്കുന്ന കാര്യങ്ങൾ സുവിശേഷങ്ങളിൽ കൂടി നമുക്ക് വായിച്ചു മനസ്സിലാക്കാം. തുടർന്ന് ഏകദേശം മൂന്ന് മണിയോടുകൂടി കയ്യാഫാവിൻ്റെ ചോദ്യം ചെയ്യലിൻ്റെ ഇടയ്ക്കാണ് കോഴി കൂവുന്ന സംഭവവും പത്രോസ് യേശുക്രിസ്തുവിനെ മൂന്ന് വട്ടം തള്ളിപ്പറയുന്ന കാര്യവും സംഭവിച്ചതായി രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോഴും പെസഹായുടെ ദിനം ഏകദേശം മൂന്ന് മണി ആയതേ ഉള്ളായിരുന്നു. തുടർന്ന് കയ്യാഫാവ് യേശുക്രിസ്തുവിനെ പീലാത്തോസിൻ്റെ അടുക്കൽ അയക്കുകയും പീലാത്തോസ് യേശുക്രിസ്തുവിനെ ഹേരോദ രാജാവിൻ്റെ അടുക്കൽ അയക്കുകയും ഹേരോദാവ് യേശുക്രിസ്തുവിനെ കളിയാക്കി പരിഹസിച്ച് തിരിച്ച് പീലാത്തോസിൻ്റെ അടുക്കലേക്ക് മടക്കി അയക്കുന്നതുമായ സംഭവങ്ങൾ അബീബ് മാസം പതിനാലാം തീയതി പെസഹയുടെ ദിവസം തന്നെ പ്രഭാതവേളയിൽ സംഭവിച്ച കാര്യങ്ങളാണെന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാം. തുടർന്ന് പീലാത്തോസ് വീണ്ടും യേശുക്രിസ്തുവിനെ വിചാരണ ചെയ്യുകയും യേശുക്രിസ്തുവിനെ യഹൂദന്മാരുടെ കൈക്കൽ ക്രൂശിപ്പാൻ വിട്ടുകൊടുക്കുന്ന സംഭവങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കും. പകരം ബറാബാസ് എന്ന കൊടും കുറ്റവാളിയെ യേശുക്രിസ്തുവിന് പകരം റിലീസ് ചെയ്യുന്നതുമായ സംഭവങ്ങൾ പ്രഭാതവേളയിൽ തന്നെ സംഭവിച്ച കാര്യമാണെന്ന് മനസ്സിലാക്കാം. തുടർന്ന് പീലാത്തോസ് താൻ കുറ്റക്കാരനല്ല എന്ന് മനസാക്ഷിയുടെ ആക്ഷേപം നിമിത്തം കൈ കഴുകുന്ന ചിത്രവും രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോഴും സമയം ഏകദേശം പ്രഭാതം ആറു മണിയോടടുക്കുന്നുണ്ടായിരുന്നു. തുടർന്ന് പടയാളികൾ യേശുക്രിസ്തുവിൻ്റെ വസ്ത്രം ഊരിയെടുത്ത ശേഷം ഒരു ധൂമ്രവസ്ത്രം ധരിപ്പിച്ചു, തലയിലൊരു മുൾക്കിരീടം വെച്ചു, കോലുകൊണ്ട് അടിക്കുകയും അതുപോലെ തന്നെ രാജാവേ ജയ ജയ എന്ന് പരിഹസിച്ചുകൊണ്ട് നടത്തിക്കുവാൻ തുടങ്ങി. അതിനുശേഷം യേശുക്രിസ്തുവിനെ സ്വന്തം വസ്ത്രം ധരിപ്പിച്ച് തോളിലൊരു വലിയ മരക്കുരിശും വെപ്പിച്ച് നഗരവാതിലിന് പുറത്ത് ഗോൽഗോത്ത അഥവാ തലയോടിടം എന്നറിയപ്പെടുന്ന ആ സ്ഥലത്തേക്ക് കൊണ്ടുപോകുവാൻ ഇടയായിത്തീർന്നു. അങ്ങനെ ഏകദേശം ഒൻപത് മണിയോടുകൂടി പെസഹായുടെ ദിനം തന്നെ യേശുക്രിസ്തുവിനെ ഗോൽഗോഥ തലയോടിടം എന്നറിയപ്പെടുന്ന ആ മലമുകളിൽ, ആ കുന്നിൻ മുകളിൽ രണ്ട് കള്ളന്മാരുടെ മധ്യേ ക്രൂശിപ്പാൻ ഇടയായിത്തീർന്നു. അതിനുശേഷം യേശുക്രിസ്തുവിൻ്റെ വസ്ത്രം പടയാളികൾ ചീട്ടിട്ട് നാലായിട്ട് വിഭാഗിച്ചെടുത്തു. യേശുക്രിസ്തു ഏകദേശം ആറു മണിക്കൂറാണ് ക്രൂശിന്മേൽ കിടന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയായപ്പോൾ ദേശത്തെല്ലായിടവും ഇരുട്ടുണ്ടായി. മൂന്നാം മണി നേരം വരെ ദേശത്ത് ഇരുട്ടുണ്ടായി എന്ന് ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കും. അങ്ങനെ മൂന്നാം മണി നേരമായപ്പോൾ എലോഹി എലോഹി ലമാ ശബക്താനി എന്ന് പറഞ്ഞുകൊണ്ട് യേശു കർത്താവ് പ്രാണനെ വെടിഞ്ഞതായിട്ടാണ് ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോഴും പെസഹായുടെ ദിനം മൂന്നാം മണി നേരം ആയതേയുള്ളായിരുന്നു. ഇനിയും മൂന്ന് മണിക്കൂർ അവശേഷിച്ചിരുന്നു എന്നും കാണുവാൻ സാധിക്കും.
പിറ്റേ ദിവസം, അതായത് അബീബ് മാസം പതിനഞ്ചാം തീയതി എന്ന് പറയുന്നത് യഹൂദന്മാർക്ക് പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാളിലുള്ള ആദ്യ ശബത്ത് ദിവസമാണ്. ഇത് വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന ഒരു വലിയ ശബത്ത് എന്നാണ് ബൈബിളിൽ നാമകരണം ചെയ്തിരിക്കുന്നത്. ഇത് സാധാരണ ആഴ്ചവട്ടം തോറുമുള്ള ശബത്തിൽ നിന്ന് വ്യത്യസ്തമായി വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാളിലെ ആദ്യ ദിനമാണ്. അതിനെ വലിയ ശബത്ത് എന്നാണ് ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ ശബത്ത് വരുന്നത് കൊണ്ട് ശവസം ശവശരീരം ക്രൂശിന്മേൽ കിടക്കുന്നത് വിഹിതമല്ലാത്തതുകൊണ്ടും യേശുക്രിസ്തുവിൻ്റെ ശവശരീരം നിക്കോദിമോസും യോസേഫ് എന്ന് പറയുന്ന ധനാഢ്യനായ റോമൻ ഗവൺമെൻറ്റിലെ ഒരു ഉദ്യോഗസ്ഥനും മറ്റ് ചില സ്ത്രീകളും ചേർന്നുകൊണ്ട് ആ ക്രൂശിൽ നിന്ന് യേശുക്രിസ്തുവിൻ്റെ മൃതശരീരം താഴേക്കിറക്കുകയും അപ്പോഴത്തേക്ക് സമയം ഏകദേശം അബീബ് മാസം പതിനാലാം തീയതി സന്ധ്യയോടടുക്കുന്നത് കൊണ്ട് ആ ദിവസം അവസാനിക്കാറായതുകൊണ്ട് അടുത്തുള്ള ആരെ അതുവരെ വെച്ചിട്ടില്ലാത്ത യോസേഫിൻ്റെ കല്ലറയിൽ വെക്കുവാനിടയായി തീർന്നു. അങ്ങനെ അബീബ് മാസം പതിനാലാം തീയതി പെസഹായുടെ ദിനത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണ ദിനം എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിച്ചത് എന്നതിൻ്റെ വ്യക്തമായ ചിത്രീകരണം ഏവർക്കും മനസ്സിലായി കാണും എന്ന് ഞങ്ങൾ ചിന്തിക്കുന്നു. തുടർന്ന് അടുത്ത ദിവസം അബീബ് മാസം പതിനഞ്ചാം തീയതി എന്നറിയപ്പെടുന്ന വലിയ ശബത്ത് ദിവസം. എന്താണ് വലിയ ശബത്ത് ദിവസത്തിൻ്റെ പ്രത്യേകത? ശബത്ത് എന്ന് പറഞ്ഞാൽ തന്നെ റെസ്റ്റ് ഡേ ആണ്. അതായത് അന്ന് വിശ്രമമാണ് നിഷ്കർഷിച്ചിരിക്കുന്നത്. അതനുസരിച്ച് പിറ്റേ ദിവസമായ വലിയ ശബത്ത് ദിവസം ഈ യഹൂദന്മാർക്ക് ജോലി ചെയ്യുവാൻ അനുവാദമില്ലാത്ത ഒരു ദിവസമാണ്. അന്ന് അവർ സ്വസ്ഥമായിരിക്കണം. അതുകൊണ്ടാണ് യേശുക്രിസ്തുവിൻ്റെ ശവശീ ശവശരീരം കല്ലറയ്ക്കുള്ളിൽ വെച്ച ശേഷം, ഗുഹാമുഖം കല്ലുകൊണ്ട് അടച്ച ശേഷം അവർക്ക് യേശുക്രിസ്തുവിൻ്റെ ശവശരീരത്തിന്മേൽ സുഗന്ധദ്രവ്യം പൂശുവാനുള്ള സമയം കിട്ടിയില്ല. ആ കാരണം ശബത്ത് ദിവസം ജോലി ചെയ്യുന്നത് വിഹിതമല്ല. അതുകൊണ്ട് ആ സ്ത്രീകൾ ആ ദിവസം സ്വസ്ഥമായിരുന്നു എന്നാണ് ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശബത്ത് ദിവസത്തിൻ്റെ ഇരുപത്തിനാല് മണിക്കൂർ വരെ ആ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ സ്വസ്ഥമായിരുന്നു. അങ്ങനെ അബീബ് മാസം പതിനഞ്ചാം തീയതിയുടെ വലിയ ശബത്ത് എന്നറിയപ്പെടുന്ന ദിനവും കടന്നുപോയി. തുടർന്ന് പിറ്റേ ദിവസം യഹൂദന്മാർക്ക് ജോലി ചെയ്യുവാൻ അനുവാദമുള്ള ദിവസമാണ്. ആഴ്ചവട്ടത്തിൻ്റെ ശബത്ത് ദിവസമല്ലായിരുന്നതുകൊണ്ടും അന്ന് സാമാന്യ ജോലി ചെയ്യുവാൻ അനുവാദമുള്ള ദിനമായതുകൊണ്ടും അന്ന് സ്ത്രീകൾ സുഗന്ധദ്രവ്യം കടയിൽ പോയി മേടിച്ചു കൊണ്ടുവന്ന് വീട്ടിലിരുന്ന് സുഗന്ധദ്രവ്യം കൂട്ടുകൾ നിർമ്മിക്കുവാൻ തുടങ്ങി. അങ്ങനെ ആ ദിനം മുഴുവൻ അവർ യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിന്മേൽ പൂശുവാനുള്ള കൂട്ടുകൾ തയ്യാറാക്കിക്കൊണ്ടിരുന്നു. അബീബ് മാസം പതിനാറാം തീയതി അങ്ങനെ കൂട്ട് നിർമ്മിക്കുന്നതിന് വേണ്ടി മാത്രം വിനിയോഗിക്കപ്പെട്ട ദിനമാണ്. എന്നാൽ പിറ്റേ ദിവസം വീണ്ടും ആഴ്ചവട്ടത്തോറുമുള്ള എല്ലാ വീക്കെൻഡിലും സംഭവിക്കുന്ന ഒരു ശബത്ത് ദിവസമാണ്. അന്ന് ജോലി ചെയ്യുവാൻ അനുവാദമില്ലാത്ത ദിനമാണ്. അതുകൊണ്ടാണ് പിന്നെ നാം വായിക്കുന്നത്, ആ സ്ത്രീകൾ കൂട്ടുണ്ടാക്കിയിട്ട് അവർ അത് ലേപനം ചെയ്യുവാൻ ക്രിസ്തുവിൻ്റെ കല്ലറയ്ക്കൽ പോകുവാൻ അവർക്ക് സമയം ലഭിച്ചില്ല. അതുകൊണ്ട് ഈ ആഴ്ചവട്ടത്തോറുമുള്ള ശബത്ത് ദിവസവും അവർ കൂട്ട് ഉണ്ടാക്കിയ ശേഷമാണ് റെസ്റ്റ് എടുക്കുവാൻ ഇടയായത്. അങ്ങനെ അബീബ് മാസം പതിനേഴാം തീയതിയുടെ ആ ആഴ്ചവട്ടം തോറുമുള്ള ശബത്ത് ദിവസവും ഇരുപത്തിനാല് മണിക്കൂർ അവർ ഫുൾ റെസ്റ്റ് എടുത്ത ശേഷം പിറ്റേ ദിവസം, അതായത് അബീബ് മാസം പതിനെട്ടാം തീയതി എന്ന് പറയുന്ന ആ ദിവസം അവർക്ക് ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാളാണ്. അന്ന് സാമാന്യ ജോലി ചെയ്യുവാൻ അനുവാദമുള്ള നാളാണ്. അന്ന് അതിരാവിലെ, അതായത് തുടക്ക സമയത്ത് തന്നെ മഗ്ദലക്കാരത്തി മറിയ ഇരുട്ടുള്ളപ്പോൾ തന്നെ കല്ലറവാതിൽക്കൽ ചെല്ലുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അവിടെ ചെല്ലുമ്പോൾ കല്ലറവാതിൽ അടയ്ക്കുവാൻ ഉപയോഗിച്ചിരുന്ന ആ കല്ല് മാറിയിരിക്കുന്നതും കല്ലറവാതിൽക്കൽ തുറന്നിരിക്കുന്നതും കണ്ട് ഭയവശയായി ഈ മാതാവ് ശിഷ്യന്മാരുടെ അടുക്കലേക്ക്, പത്രോസിൻ്റെ യോഹന്നാൻ്റെ അടുക്കലേക്ക് മടങ്ങി വരുന്നു. ആ മാതാവ് യേശുക്രിസ്തുവിൻ്റെ കല്ലറ തുറന്നിരിക്കുന്നു എന്നും ഒരുപക്ഷെ പട ആരെങ്കിലും യേശുക്രിസ്തുവിൻ്റെ ശവശരീരം മോഷ്ടിച്ചു കൊണ്ട് പോയതാകാം എന്ന് അവരോട് പറയുകയും ചെയ്യുന്നു. അങ്ങനെ ആ രണ്ട് ശിഷ്യന്മാരും ആ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസമായ അബീബ് മാസം പതിനെട്ടാം തീയതി സൂര്യാസ്തമയ ശേഷം തുടങ്ങുന്ന ആദ്യ മണിക്കൂറിൽ തന്നെ കല്ലറവാതിൽക്കൽ ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ കല്ലറവാതിൽക്കൽ തുറന്നു കിടക്കുന്നതും ആ യേശുക്രിസ്തുവിനെ അടക്ക സമയത്ത് ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ ചുരുട്ടി മാറ്റി വച്ചിരിക്കുന്നതും കാണുകയും അങ്ങനെ എന്താണ് കാര്യങ്ങളെന്നറിയാതെ മടങ്ങിപ്പോവുകയും ചെയ്യുന്നു. എന്നാൽ ആ തോട്ടം വിട്ടുപോകാതെ ആ കല്ലറയുടെ അടുക്കൽ നിൽക്കുകയായിരുന്ന മഗ്ദലക്കാരത്തി മറിയയ്ക്ക് ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തു പ്രത്യക്ഷനാകുന്നു എന്ന് നമുക്ക് അവിടെ കാണുവാൻ സാധിക്കും. അങ്ങനെ ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തു ആദ്യമായിട്ട് മഗ്ദലക്കാരത്തി മറിയയ്ക്കാണ് പ്രത്യക്ഷ പ്രത്യക്ഷനാകുന്നത്. അതിനുശേഷം പിറ്റേ ദിവസം സൂര്യോദയ സമയത്ത് അതിരാവിലെയാണ് മറ്റ് സ്ത്രീകൾ, അതായത് മറിയയും ശലോമിയും അങ്ങനെ വേറെ ഒരുപാട് മാതാക്കളും മറ്റ് സ്ത്രീകളും ഉൾപ്പെടെ ആ കൂട്ടത്തിലും മഗ്ദലക്കാരത്തി മറിയ നമുക്ക് കാണുവാൻ സാധിക്കും. ഇവരെല്ലാവരും കൂടും വീണ്ടും ആ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ആ ലേപനത്തിനുള്ള സുഗന്ധദ്രവ്യ കൂട്ടുമായി യേശുക്രിസ്തുവിൻ്റെ കല്ലറയ്ക്കൽ വരുമ്പോൾ രണ്ട് ദൂതന്മാർ അവർക്ക് പ്രത്യക്ഷനായിട്ട് പറയുകയാണ്, ജീവനുള്ളവനെ മരിച്ചവരുടെ ഇടയിലാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? അവൻ ഇവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റു, നിങ്ങൾക്ക് മുമ്പായി ഗലീലയ്ക്ക് പോകുന്നു. അതുകൊണ്ട് ഇത് പോയി നിങ്ങൾ ശിഷ്യന്മാരോട് അറിയിക്കണം, അവൻ ഇവിടെ ഇല്ല എന്നൊക്കെ പറയുന്ന ഭാഗങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ ഈ സ്ത്രീകൾ ഭയങ്കര ഭയത്തോടാണെങ്കിലും സന്തോഷത്തോടെ അവർ മടങ്ങിപ്പോകുന്നു. അതിനുശേഷം യേശുക്രിസ്തു നാൽപ്പത് നാളോളം ശിഷ്യന്മാരുൾപ്പെടെയുള്ള അനവധി ആൾക്കാർക്ക് പ്രത്യക്ഷനായി ഏറ്റവും ഒടുവിലായി സ്വർഗാരോഹണം ചെയ്യുന്നതായി നാം കാണും. സ്വർഗാരോഹണ സമയത്ത് രണ്ട് ദൂതന്മാർ പ്രത്യക്ഷരായിട്ട് പറയുകയാണ്, യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്തതുപോലെ വീണ്ടും യേശുക്രിസ്തു രണ്ടാമതും പ്രത്യക്ഷനാകും എന്ന് ദൂതന്മാർ പറയുന്ന സംഭവങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് മാന്യ രവിചന്ദ്രൻ മാഷും സാക്കിർ നായിക്കും ഉൾപ്പെടെയുള്ള സകല നിരീശ്വരവാദികളും ക്രിസ്തുവിനെ കള്ളനാക്കുവാൻ ശ്രമിക്കുന്നവരും ക്രിസ്തു ഭോഷ്ക് പറഞ്ഞു കള്ളം പറഞ്ഞു എന്ന് ആക്ഷേപിക്കാൻ ശ്രമിക്കുന്നവരും ക്രിസ്തുവിൻ്റെ യാഥാർത്ഥ്യങ്ങളെ മറച്ചുവെച്ചുകൊണ്ട് തെറ്റായ ചിന്താഗതികൾ കടിമപ്പെട്ട ഓരോ വ്യക്തികളും മനസ്സിലാക്കുക, യേശു ക്രിസ്തു പറഞ്ഞതുപോലെ, അതായത് യോന മത്സ്യത്തിൻ്റെ വയറ്റിൽ മൂന്ന് രാവും മൂന്ന് പകലും ആയിരിക്കുന്നത് പോലെ മനുഷ്യപുത്രനും ഭൂമിക്കുള്ളിൽ മൂന്ന് രാവും മൂന്ന് പകലുമായിരിക്കും എന്ന് പറഞ്ഞ വസ്തുത അക്ഷരം പ്രതി അണുവിട തെറ്റാതെ, അതായത് ഇരുപത്തിനാല് മണിക്കൂറുകളുടെ മൂന്ന് ദിനങ്ങൾ, മൊത്തത്തിൽ എഴുപത്തിരണ്ട് മണിക്കൂറുകൾ കൃത്യമായി എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിച്ചത് എന്ന് ഇവിടുത്തെ ചിത്രീകരണത്തിൽ കൂടി ഞങ്ങൾ വെളിപ്പെടുത്തി കഴിഞ്ഞു. അതുകൊണ്ട് യേശു ക്രിസ്തു കള്ളം പറഞ്ഞിട്ടില്ല. കള്ളം പറയുന്നത് ആ പിശാചിൻ്റെ ഒരു പ്രവൃത്തിയാണെന്നാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. അവൻ ഭോഷ്ക് പറയുന്നവനും ഭോഷ്ക് പറയുന്നവരുടെ പിതാവുമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട രവിചന്ദ്രൻ മാഷ് ഉൾപ്പെടെയുള്ള സകല നിരീശ്വരവാദികളും യേശുവിൻ്റെ നാമത്തിൽ മനസ്സിലാക്കുക, നിങ്ങൾ ഭോഷ്കിൻ്റെ അടിമകളാണ്, നിങ്ങൾ കള്ളപ്രചരണമാണ് നടത്തുന്നത്. ഇങ്ങനെ കള്ളപ്രചരണം നടത്തുന്നത് സയൻറ്റിഫിക് എവിഡൻസിൻ്റെ എല്ലാ അടിസ്ഥാന തത്വങ്ങളെയും തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത് എന്നും കൂടും മനസ്സിലാക്കണം. അതുകൊണ്ട് ആ സയൻറ്റിഫിക് എവിഡൻസിൻ്റെ തത്വം അനുസരിച്ച് പോലും ഏഴയലത്ത് നിൽക്കുവാൻ നിങ്ങളുടെ വാദഗതികൾക്ക് യാതൊരു സ്ഥാനവും ഇല്ല എന്ന് ഇതിനാൽ ഉറപ്പിക്കുകയാണ്. അതുകൊണ്ട് കള്ളപ്രചരണം നിർത്തൂ, സത്യം തിരിച്ചറിയൂ. കർത്താവായ യേശു ക്രിസ്തു പോയതുപോലെ മടങ്ങി വരും. അവൻ വീണ്ടും വരുന്നത് ആമേൻ നമ്മുടെ ആ നിത്യജീവന് കാരണമാകട്ടെ. ആ ഇതിൽ വിശ്വസിക്കുന്ന ഏവർക്കും നിത്യജീവൻ നൽകുവാൻ ആ കർത്താവായ യേശു ക്രിസ്തുവിന് മാത്രമേ സാധിക്കൂ എന്ന് സ്ഥാപിക്കുന്ന ലോകത്തെ ചരിത്രത്തിൽ സംഭവിച്ച ഏക സയന്റിഫിക് വണ്ടറാണ് യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ആ ഈ ശ്രോതാക്കൾ എല്ലാവരും ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനായി പാപമോചനം പ്രാപിച്ച് നിത്യജീവനായി യേശുക്രിസ്തുവിനെ കർത്താവ് രക്ഷിതാവായി സ്വീകരിച്ച് ആ ഒരുങ്ങി നിൽക്കാൻ ഇടയായി തീരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ വാക്കുകളെ ഞങ്ങൾ ചുരുക്കുന്നു. അതുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ ഗുണം മൂന്ന് is equal to seventy two hours കൃത്യമായി യേശു ക്രിസ്തു പാലിച്ചു. അവൻ സത്യം പറയുന്നവനാണ്, സത്യത്തിൻ്റെ സാക്ഷിയാണ്. അവൻ ഉവ്വെന്ന് പറഞ്ഞാൽ ഉവ്വെന്ന് മാത്രമാണ്. അവന് ഒരിക്കൽ ഉവ്വെന്നും ഒരിക്കൽ ഇല്ല എന്നും പറയുവാൻ സാധ്യമല്ല. അതുകൊണ്ട് യേശുക്രിസ്തുവിനെ പോലെ സത്യത്തിന് സാക്ഷി നിൽക്കുവാൻ വന്ന മറ്റാരും ഈ ലോകത്തില്ല. യേശുക്രിസ്തു മാത്രമേ സത്യം പറഞ്ഞിട്ടുള്ളൂ. അവനെ അനുഗമിക്കുന്നവർ സത്യത്തിലും ആത്മാവിലും ആരാധിക്കണം എന്ന് അവൻ അതുകൊണ്ടാണ് നിഷ്കർഷിക്കുന്നത്. അതുകൊണ്ട് സത്യം അറിഞ്ഞാൽ സത്യം സ്വാതന്ത്ര്യം നൽകും. അതുകൊണ്ട് നിങ്ങൾ വാഗ്ദാനം, നിരീശ്വരവാദികൾ വാഗ്ദാനം ചെയ്യുന്ന സ്വതന്ത്ര ചിന്ത എന്ന് പറയുന്നത് വ്യാജ പ്രചരണത്തിൽ കൂടി കള്ളത്തരം പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്ത് നടത്തുന്ന ഒരു പ്രക്രിയയാണ്. സത്യത്തിൽ കൂടി ലഭിക്കുന്ന സ്വാതന്ത്ര്യം ക്രിസ്തു വാഗ്ദാനം ചെയ്ത സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യം ഏവർക്കും ലഭിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ.